ഹായ്, എൻ്റെ പേര് Karthika Sonu. എൻ്റെ സ്ഥലം കായംകുളം വേലഞ്ചിറ. ഞാൻ അമ്മയും കുഞ്ഞിനെയും പറ്റി അറിയുന്നത് എൻ്റെ കസിനിൽ നിന്നാണ്. പിന്നീട് ഞങ്ങൾ അവിടെ പോവുകയും ഡോക്ടറെ പറ്റി ട്രീറ്റ്മെൻറ്റിനെ പറ്റി സംസാരിക്കുകയും 21 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ പാക്കേജ് ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്ക് നിർമ്മല എന്ന് പറയുന്ന ചേച്ചിയാണ് അയച്ചത്. ചേച്ചി എന്നെയും കുഞ്ഞിനെയും നല്ല രീതിയിൽ ശുശ്രൂഷിക്കുകയും ചെയ്തു. പിന്നീട് ഈ ട്രീറ്റ്മെൻറ്റിൽ അടങ്ങിയിരുന്നത് 21 ദിവസത്തെ വേതുകുളിയാണ്. അത് നല്ല രീതിയിൽ എൻ്റെ ശരീരത്തിന് നല്ല മാറ്റങ്ങളൊക്കെ നൽകി. അതിൻ്റെ ഇടയ്ക്ക് കിഴി ഉണ്ടായിരുന്നു. 9 ദിവസം പൊടിക്കിഴി, പിന്നെ ഇലക്കിഴി, പിന്നെ മരുന്നുകൾ പല രീതിയിലുണ്ടായിരുന്നു. കഞ്ഞി വെച്ച് തന്നിട്ടുണ്ട്, പിന്നെ ഇലമരുന്നുകൾ ചേർത്തുള്ള ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ചേച്ചി ഞങ്ങളെ നോക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. ഇനി ഞാൻ എൻ്റെ കൂട്ടുകാർക്കും കുടുംബത്തിലെ എല്ലാവർക്കും അമ്മയും കുഞ്ഞിനെയും സജസ്റ്റ് ചെയ്യും. Thanks for അമ്മയും കുഞ്ഞും.